മിശിഹായിൽ സ്നേഹമുള്ളവരെ, കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനവും കുരിശിൻ്റെ വിജയവും ഏലിയാ സ്ലീവ മൂസേ കാലങ്ങളിലെ പരിചിന്തന വിഷയമാണ്. സെപ്റ്റംബർ പതിനാലിന് കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ നാം ആചരിക്കുന്നു. അതിനെ തുടർന്ന് വരുന്ന ഞായർ സ്ലീവാക്കാലത്തിലെ ഒന്നാം ഞായറായി കണക്കാക്കുന്നു. ഈശോ പന്ത്രണ്ട് അപ്പസ്തോലന്മാരെയും പ്രേക്ഷിത ദൗത്യത്തിന് അയക്കുമ്പോൾ നൽകുന്ന നിർദ്ദേശങ്ങൾ വിവരിക്കുന്ന വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ അവസാനത്തെ ഭാഗമാണ് ഇന്നത്തെ നമ്മുടെ പരിചിന്തനായി സഭ നൽകിയിരിക്കുന്നത്. ഈശോ പറയുന്നു, ഭൂമിയിൽ സമാധാനമല്ല വാളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ ഈ വാക്യം പലപ്പോഴും തെറ്റിദ്ധാരണ ഉളവാക്കുന്നതാണ്. ഇവിടെ നൽകപ്പെട്ടിരിക്കുന്ന പ്രതീ പ്രതീകങ്ങൾ രണ്ടാണ്. ഒന്ന് സമാധാനവും രണ്ട് വാളും. നമ്മുടെ ദൈവം സമാധാനം നൽകുന്ന ദൈവമാണ്. ഏശയ്യാ പ്രവാചകൻ ഈശോയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് സമാധാനത്തിൻ്റെ രാജാവെന്നാണ്. ഈശോയുടെ ജനനവേളയിൽ മാലാഖമാർ ആശംസിച്ചത് ഭൂമിയിലെ സന്മനസ്സുള്ളവർക്ക് സമാധാനമുണ്ടാകട്ടെ എന്നാണ്. സമാധാനം സംസ്ഥാപിക്കുന്നവരെ ദൈവമക്കളെന്ന് സുവിശേഷങ്ങളിൽ വിളിക്കുന്നുണ്ട്. ഉത്ഥിതനായ ഈശോയുടെ അഭിവാദനവും നിങ്ങൾക്ക് സമാധാനമുണ്ടായിരിക്കട്ടെ എന്നുള്ളതാണ്. വിശുദ്ധ കുർബാനയിൽ കാർമ്മികനും ശുശ്രൂഷിയും പല പ്രാവശ്യം സമാധാനം നമ്മോടുകൂടെയെന്ന് ആശംസിക്കുന്നുണ്ട്. പിന്നെങ്ങനെയാണ് ഈശോ സമാധാനമല്ല വാളാണ് കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് പറയുക? സമാധാനം ദൈവിക കൃപയുടെ പ്രതീകമാണെങ്കിൽ വാൾ അങ്ങനെയല്ല. അത് ഭിന്നിപ്പിൻ്റെ, സംഹാരത്തിൻ്റെ പ്രതീകമാണ്. വിഭജിക്കുന്നത് എന്തോ അതാണ് വാള്. ഈശോ സമാധാനമാണെങ്കിലും ഫലത്തിൽ ഈശോയുടെ ജീവിതവും വചനങ്ങളും മനുഷ്യ മനസ്സിൽ, സമൂഹത്തിൽ ഭിന്നത സൃഷ്ടിക്കും. ഈശോയുടെ വചനം തന്നെ ഇരുതല വാൾ ഇരുതല വാൾ പോലെ മൂർച്ചയുള്ളതാണെന്ന് ഹെബ്രായ ലേഖനം പറയുന്നുണ്ട്. സത്യത്തെ പിന്തുടരുന്നവരെല്ലാവരും ഈശോയുടെ പക്ഷത്ത് നിൽക്കുകയും തിന്മയുടെ ശക്തികളെല്ലാം അവനെതിരായിട്ട് വേർതിരിഞ്ഞ് പടപൊരുതുകയും ചെയ്യും. വിഭജനത്തിൻ്റെ അടയാളം തന്നെയാണ് ഈശോയുടെ ഈ ലോകത്തിലെ വരവും സാന്നിധ്യവും. ഈശോയെ അനുഗമിക്കുന്നവരും ഈശോയെ തള്ളിപ്പറയുന്നവരും തമ്മിലും വിഭജനമുണ്ടാകും. കുടുംബത്തിൽ തന്നെ ഇത് പ്രകടമാകുമെന്ന് ഈശോ പറഞ്ഞു വയ്ക്കുകയാണ്. ക്രിസ്തു ശിഷ്യൻ്റെ ജീവിത രീതിയും സമാധാനത്തിൻ്റേതായിരിക്കുകയല്ല, ഭിന്ന ഭിന്നിപ്പിൻ്റേതായിരിക്കുമെന്ന് ഈശോ വ്യക്തമാക്കുന്നു. തുടർന്നുള്ള വാക്യങ്ങളിൽ ഈശോയുടെ ശിഷ്യർക്കുള്ള യോഗ്യത നേടാനുള്ള രണ്ട് ഉപാധികൾ സുവിശേഷം വ്യക്തമാക്കുന്നു. ഒന്നാമത്തേത് എല്ലാവരെയും കാൾ ഈശോയെ സ്നേഹിക്കുക എന്നതാണ്. ഒന്നാം സ്ഥാനം ഈശോയ്ക്ക് നൽകുക. കുടുംബ ബന്ധങ്ങൾ ഒരു കാരണവശാലും ഈശോയോടുള്ള ബന്ധത്തിന് തടസ്സമാകരുത്. ഈശോ തന്നെ പറയുന്നു, എന്നേക്കാൾ അധികം പിതാവിനെയോ മാതാവിനെയോ മക്കളെയോ സ്നേഹിക്കുന്നവന് എനിക്ക് യോഗ്യനല്ല.
കുടുംബാംഗങ്ങളോടുള്ള സഭാ സ്വാഭാവിക സ്നേഹത്തെയും ബന്ധത്തെയും കാൾ ക്രിസ്തു ശിഷ്യർ തങ്ങളുടെ ഗുരുവിനോടുള്ള വിശ്വസ്തതയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകണം. ഈശോയുടെ ശിഷ്യരാകാനുള്ള രണ്ടാമത്തെ ഉപാധിയാണ് തങ്ങളുടെ കുരിശുമെടുത്ത് ഈശോയെ അനുഗമിക്കുക എന്നത്. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പ്രസക്തമായിട്ടുള്ളത്. ശിഷ്യൻ ഗുരുവിന് വേണ്ടി മരണം വരിക്കാനും തയ്യാറാകുക, കൂടാതെ അനുദിന ജീവിതത്തിലുണ്ടാകുന്ന എതിർപ്പും ശത്രുതയും സഹിക്കാനും തയ്യാറാകുക. ഈശോയുടെ പക്ഷത്ത് നിൽക്കുന്ന ശിഷ്യരുടെ മുൻപിലുള്ളത് കുരിശിൻ്റെ വഴി തന്നെയാണ്. അതിന് യാതൊരു സംശയവുമില്ല. അവർക്കുള്ള പ്രതിഫലം എന്താണെന്നും ഈശോ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. സ്വന്തം കുരിശെടുത്ത് അനുഗമിക്കുന്ന ശിഷ്യന് നിത്യജീവൻ കണ്ടെത്തും. മിശിഹായുടെ രണ്ടാമത്തെ വരവിന് മുമ്പ് എന്ത് സംഭവിക്കുമെന്ന് മത്തായി ഇരുപത്തിനാല് മുപ്പതിൽ വിവരിക്കുന്നുണ്ട്. അപ്പോൾ ആകാശത്തിൽ മനുഷ്യപുത്രൻ്റെ അടയാളം പ്രത്യക്ഷപ്പെടും. ആകാശമധ്യത്തിൽ മഹത്വപൂർണമായി പ്രത്യക്ഷപ്പെടുമെന്ന് ഈശോ പറഞ്ഞിട്ടുള്ള അടയാളം കുരിശാണെന്ന വിശ്വാസം ആദിമസഭയിൽ ഉണ്ടായിരുന്നു. രക്ഷ നേടിത്തരാൻ കുരിശിൽ ഉയർത്തപ്പെട്ട ഈശോ മിശിഹായുടെ പഴയ നിയമ പ്രതീകമാണ് മോശെ ഉയർത്തിയ പിച്ചള സർപ്പം. ഒന്നാമത്തെ വായനയിൽ സംഖ്യയുടെ പുസ്തകം ഇരുപത്തിയൊന്ന് എട്ടില് ദൈവം പറയുന്നു, ഒരു പിച്ചള സർപ്പത്തെ ഉണ്ടാക്കി അതിനെ വടിയിൽ നിർത്തി നിർ ഉയർത്തി നിർത്തുക. ദംശനമേൽക്കുന്നവർ അതിനെ നോക്കിയാൽ മരിക്കുകയില്ല. സർപ്പദംശനമേറ്റവർക്ക് പശ്ചാത്തപിച്ച് തിരികെ വരാനുള്ള ക്ഷണത്തിൻ്റെ അടയാളമാണത്. ചെങ്കടലിന് മീതെ തൻ്റെ വടി നീട്ടിക്കൊണ്ട് മോശെ ഇസ്രായേൽ ജനത്തിന് കടലിൻ്റെ നടുവിലൂടെ നല്ലൊരു വഴി കാട്ടിയതുപോലെ സ്ലീവ വഴി മിശിഹ പറുദീസായിലേക്ക് വഴികാട്ടി തന്നുകൊണ്ട് മർത്തികുലത്തെ രക്ഷിച്ചു. കാൽവരിയിൽ കുരിശിൽ സംഭവിച്ചത് ഈശോയുടെ മഹത്വത്തിൻ്റെ വെളിപ്പെടലാണ്. പീഡാസഹനവും കുരിശുമരണവും ഏറ്റെടുത്ത് ദൈവഹിതം നിറവേറ്റിയവനെ അനുഗമിക്കുന്നവരും കുരിശ് വഹിക്കേണ്ട വഹിക്കേണ്ടതുണ്ട്. സഹനവും മരണവും മഹത്വപ്രവേശനത്തിന് അനിവാര്യമാണെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. കുരിശ് മരണത്തോളം സ്വയം താഴ്ത്തിയ ഈശോയെ ദൈവം ഉയർത്തി. വിനയഭാവത്തോടെ സഹിക്കാൻ നാം തയ്യാറാകുമ്പോൾ അവിടുത്തോടൊപ്പം മഹത്വത്തിൽ പ്രവേശിക്കുന്നവരായി അവിടുത്തെ ശിഷ്യരായ നാമും മാറും. ഗ്രീക്കിലെ അക്കോലുത്തേവോ എന്ന പദമാണ് അനുഗമിക്കുക എന്ന അർത്ഥത്തിൽ മത്തായി സുവിശേഷകൻ ഉപയോഗിച്ചിരിക്കുന്നത്. ശിഷ്യത്വത്തെ കുറിക്കുന്ന പ്രധാനപ്പെട്ട പദങ്ങളിലൊന്നാണിത്. അതായത് മുൻപിൽ പോകുന്ന ഗുരുവിൻ്റെ കാലടികളെ പിന്തുടരുകയാണ് ശിഷ്യനായിരിക്കുക എന്നാൽ അർത്ഥം. ശിഷ്യത്വത്തിൻ്റെ വ്യക്തിപരത ഒരു വ്യക്തിയെ ഈശോയെ പിഞ്ചെല്ലുകയാണ്. അത് വെറുമൊരു ആദർശപരമായ ജീവിതമല്ല. പത്രോസിനോട് നീ എന്നെ സ്നേഹിക്കുന്നോ എന്ന് മൂന്ന് പ്രാവശ്യം ചോദിച്ച ഈശോ അവസാനം പത്രോസിനോട് പറയുന്നുണ്ട്, നീ എന്നെ അനുഗമിക്കുക എന്ന്.
തൻ്റെ വിശ്വാസ പ്രഖ്യാപനത്തിന് ശേഷം പത്രോസ് ഈശോയെ കുരിശിൻ്റെ വഴിയിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഈശോ പറയുന്നു, സാത്താനെ, നീ എൻ്റെ മുമ്പിൽ നിന്ന് പോകുമെന്ന്. തുടർന്ന് ഈശോ ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് കണ്ടത് തന്നെ ആവർത്തിക്കുകയാണ്. ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ എന്ന്. ഇവിടെ ഈശോ താൻ വഴിയും വാതിലുമാണെന്ന് വെളിപ്പെടുത്തുന്നു എന്നാണ് ഇതിനെക്കുറിച്ച് ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ തൻ്റെ ജീസസ് ഓഫ് നാസറത്ത് എന്ന ഗ്രന്ഥത്തിൽ പറയുക. ഈശോ കാണിച്ചു തന്ന വഴിയിലൂടെ സഞ്ചരിക്കുക, ഈശോയാകുന്ന വാതിലിലൂടെ കടക്കാൻ പരിശ്രമിക്കുക. സഹനങ്ങൾ മൂന്ന് സാധ്യതകൾ മനുഷ്യൻ്റെ മുമ്പിൽ വയ്ക്കുന്നുണ്ട്. ഒന്നാമതായി ചില മനുഷ്യരെ സഹനങ്ങൾ തകർത്ത് തരിപ്പണമാക്കുന്നു. ഉദാഹരണത്തിന് ആത്മഹത്യ ചെയ്യുന്നവർ. രണ്ടാമതായി ചിലരെ സഹനങ്ങൾ കടുത്ത നിഷേധികളാക്കി മാറ്റുന്നു. ഉദാഹരണം ഹിറ്റ്ലർ. മൂന്നാമതായി ചിലരെ സഹനങ്ങൾ വല്ലാതെ കരുത്തുറ്റവരാക്കി മാറ്റുന്നു. ഈശോയുടെ ശിഷ്യന്മാർക്കുണ്ടായിരിക്കേണ്ട സാധ്യതയും അതാണ്. സഹനങ്ങൾ അൽഫോൻസാമ്മയെ കൂടുതൽ കരുത്തുറ്റവളാക്കി. കൂടുതൽ കുരിശുകൾക്ക് വേണ്ടി അവൾ കൊതിച്ചു. ലൗകിക ആശ്വാസങ്ങളെല്ലാം തനിക്ക് കയ്പായി പകർത്തണമേ എന്നായിരുന്നു അവളുടെ പ്രാർത്ഥന. ലിസ്യുവിലെ ചെറുപുഷ്പം ഇപ്രകാരം എഴുതി: എല്ലാറ്റിലും ഉപരിയായി എനിക്കുള്ള മോഹം എൻ്റെ രക്തം അവസാനത്തുള്ളി വരെയും അങ്ങേക്ക് വേണ്ടി ചിന്തണം എന്നതാണ്. ഈശോയെ അനുഗമിക്കാൻ ഇതനിവാര്യമെന്ന് ബോധ്യമുള്ള യഥാർത്ഥ ശിഷ്യൻ ഏറ്റെടുക്കുന്ന ഓരോ കുരിശും അവനെ കൂടുതൽ സഹനങ്ങൾ ഏറ്റെടുക്കാൻ കരുത്തുള്ളവനാക്കും. പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ നമുക്കും പറയാൻ സാധിക്കണം, നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കുരിശിലല്ലാതെ മറ്റൊന്നിലും മേന്മ ഭാവിക്കാൻ എനിക്ക് ഇടയാകാതിരിക്കട്ടെ. ശ്ലീഹ വീണ്ടും പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ശരീരത്തിൽ ഈശോയുടെ അടയാളങ്ങൾ ധരിക്കുന്നുവെന്ന്. കാൽവരിയോളം എത്തി നിൽക്കുന്ന പീഡാസഹനത്തിൻ്റെ കയ്പ് നിറഞ്ഞ പാനപാത്രം ഈശോ സ്വീകരിച്ചത് എന്നും എപ്പോഴും തന്നെ സ്നേഹിക്കുന്ന പിതാവിൻ്റെ കരങ്ങളിൽ നിന്നാണ്. ക്രൂശിക്കാൻ നിലവിളി കൂട്ടിയ ജനപ്രമാണികളും പ്രധാന പുരോഹിതന്മാരും ഉണ്ടായിരിക്കുമ്പോഴും ഒറ്റിക്കൊടുത്ത യൂദാസും തള്ളിപ്പറഞ്ഞ പത്രോസും നിൽക്കുമ്പോഴും പീഡനങ്ങൾ ഒന്നൊന്നായി സമ്മാനിച്ച പടയാളികളുടെ സാന്നിധ്യത്തിലും അവർക്കെല്ലാം അപ്പുറം തന്നെ സ്നേഹിക്കുന്ന പിതാവിൻ്റെ കരങ്ങൾ ദർശിക്കാനും ആ കരങ്ങളിൽ നിന്ന് തിരുഹിതമായി സഹനത്തിൻ്റെ കാസ കൈക്കൊള്ളാനും ഈശോയ്ക്ക് സാധിച്ചു. ഒന്നപേക്ഷിച്ചാൽ തനിക്ക് സംരക്ഷണം നൽകാൻ പന്ത്രണ്ടിലേറെ വൃന്ദം മാലാഖമാരെ അയക്കാൻ കഴിയുന്ന സർവശക്തനായ പിതാവിൻ്റെ കരങ്ങളിൽ നിന്ന് തന്നെയാണ് അവിടുന്ന് തൻ്റെ കുരിശ് സ്വീകരിച്ചത്. പീഡാസഹനങ്ങളെ നേർക്കുനേർ കണ്ടുമുട്ടിയ അവസരത്തിൽ ഈശോ പ്രകടമാക്കിയ മനോഭാവം ഇതായിരുന്നു: എൻ്റെ പിതാവ് എനിക്ക് തന്ന പാനപാത്രം ഞാൻ കുടിക്കേണ്ടതല്ലയോ എന്ന്.
സഹനങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി സ്വീകരിച്ച ജോബിനെക്കുറിച്ച് പറയുക. ജോബ് ഒന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ നാം കാണുന്നു, ഇതുകൊണ്ടൊന്നും ജോബ് പാപം ചെയ്യുകയോ ദൈവത്തെ പഴിക്കുകയോ ചെയ്തില്ല എന്ന്. സഹിച്ചുകൊണ്ട് സ്നേഹം സാധ്യമാണെന്ന് ഈശോയുടെ കുരിശ് തെളിയിച്ചു. സ്നേഹിച്ചുകൊണ്ട് സഹനം സാധ്യമാണെന്നും കുരിശ് വെളിവാക്കുന്നു. അതായത് കുരിശിൽ സ്നേഹവും സഹനവും അതിൻ്റെ പാരമ്യത്തിൽ പ്രകടമായി. ശിഷ്യനും അതുപോലെ തന്നെ സഹിച്ച് സ്നേഹിക്കുകയും സ്നേഹിച്ച് സഹനത്തിൽ ആഴപ്പെടുകയും വേണം. കുരിശിൻ്റെ വഴിയിൽ നാം പ്രാർത്ഥിക്കുന്നുണ്ട്, കർത്താവെ അനുഗ്രഹിക്കണമേ, പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകളെ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. ഓരോ ക്രിസ്തു ശിഷ്യനും എന്നും എപ്പോഴും ഉരുവിടേണ്ട പ്രാർത്ഥനയാണിത്. ദൈവം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.